ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറിയൊരു ഫംഗ്ഷനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയെടുക്കുന്ന കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ദാ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചരി കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊന്ന് അരച്ചെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദോശക്കുള്ള അരിയും അതാ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാൻ ദാ നല്ല പോലെ അരിയൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് രാവിലെ ഒന്ന് എണീറ്റ് ഞാൻ ചായയൊന്നും കുടിക്കത്തില്ല, കുടിച്ചിട്ടില്ല, ഇന്നലെ കുടിച്ചില്ല. വല്ലപ്പോഴും ഞാൻ മനസ്സ് ആയാലും കുടിക്കും, അല്ലെങ്കിൽ കുടിക്കാറില്ല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ദാ പെട്ടെന്ന് തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം അരി നല്ലപോലെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദോശൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഞങ്ങളെ രീതി, ഞാനുണ്ടാക്കുന്ന രീതി മാത്രം കാണിച്ചു തരുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് ഇതിൽ നിന്ന് തേങ്ങ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇടാതെയാണ് ദോശ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. വെറും പച്ചരിയും ചോറും മാത്രമായിട്ടാണ് ഇന്ന് ദോശ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ തേങ്ങ ഞങ്ങൾക്ക് ചിരകിയെടുക്കാനും മടിയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ദോശക്ക് തേങ്ങ സ്കിപ്പ് ചെയ്തെടുത്തത്. ചിരകിയെടുക്കാൻ ഓരോ ദിവസം അങ്ങനെയല്ല, നമുക്ക് മടി പിടിച്ചിട്ട് ഓരോ അതിലേക്ക് ഇടുന്ന ഓരോ ഇൻഗ്രീഡിയൻസ് ഒന്ന് കുറച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, അതുപോലെയായിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെ ആ ചോറിട്ട് പച്ചരി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുത്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ ദോശ ചുട്ടെടുക്കുന്നില്ല, എനിക്ക് തുണിയൊക്കെ കുറച്ച് അലക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാനങ്ങനെ തുണിയൊക്കെ അലക്കിയെടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ദോശയൊക്കെ ചുട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് അരച്ച് വെച്ചാൽ പിന്നെ തുണിയൊക്കെ അലക്കിയിട്ട് വന്നിട്ട് പെട്ടെന്ന് നമുക്ക് ദോശ ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ ദോശ ചുട്ട് വെച്ച് തുണി അലക്കിയിട്ടായിട്ട് ചായ കുടിക്കുമ്പോൾ ദോശ നല്ല പോലെ തണുത്ത പോലെ. ദോശയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു അപ്പമാണ്. അപ്പോൾ അതിൽ അത് ചുട്ട് വെച്ച് നൽ നനച്ചിട്ടൊക്കെ വരുമ്പോൾ ദോശ എന്തായാലും തണുത്ത് പോകും. അതിനേക്കാൾ നല്ലത് മുമ്പ് അരച്ചിട്ട് വെച്ചിട്ട് പിന്നെ പയ്യെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടായിട്ട് ചുട്ടെടുത്ത് തിന്നുന്നതല്ലേ. അപ്പോൾ തണുത്താൽ ടേസ്റ്റേ ഇല്ലേ ദോശക്കൊന്നും. അങ്ങനെ ഞാൻ ദോശ നനച്ചിട്ട് കഴിഞ്ഞിട്ടായിട്ട് ഇതാ അടുപ്പ് നല്ലപോലെ തീ കത്തിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് മാവ് ബാക്കി വെച്ചിട്ട് മുക്കാൽ ഭാഗവും ഞാൻ എന്താ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ബൗളിലേക്ക് കൂട്ടിയിട്ടുണ്ട്, സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അരച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അരക്കുമ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഉപ്പിട്ട് കൊടുത്താൽ മിക്സി പെട്ടെന്ന് കേടായിട്ട് പോകുന്നു, സോറി ജാറ് പെട്ടെന്ന്. അങ്ങനെ ദാ ഞാൻ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പോലെ ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചോറും പച്ചരിയും മാത്രം ഇട്ട് കൊടുത്താൽ നല്ല ലൂസാക്കി എടുത്താലും ചുട്ടെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നായി കിട്ടുന്നില്ല. പിന്നെ തേങ്ങയും ചോറും പിന്നെ പച്ചരിയും അങ്ങനെ ഇട്ട് അരക്കുമ്പോൾ നല്ല പോലെ ലൂസായി കഴിഞ്ഞാൽ, ബാറ്ററി ലൂസായി കഴിഞ്ഞാൽ നമ്മൾ ദോശ ചട്ടിയിൽ നിന്ന് കല്ലിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പം നമുക്ക് അത്ര നല്ല ലൂസായിട്ട് വെള്ളം ചേർത്ത് കൂട്ടിയെടുക്കാനൊന്നും പറ്റുന്നില്ല. കൂട്ടിയെടുക്കാൻ പറ്റും, പക്ഷേ അത് എടുത്ത് വരുമ്പോൾ നമുക്ക് നല്ല പണിയായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് തേങ്ങ ഇടാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ദോശക്കല്ല് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഞാൻ ഇന്നും അടുപ്പത്ത് തന്നെയാണ്. അങ്ങനെ അടുപ്പത്ത് ദോശക്കല്ലിലോട്ട് മാവ് ഒഴിച്ചതാ ഒരു അഞ്ച് മിനിറ്റ് അല്ല സോറി അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ ഇതാ കുക്കായി നല്ല പോലെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദാ ഇളക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ദാ ഒരു ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ രാവിലത്തെ കറിയായിട്ടൊന്നും ഉണ്ടാക്കിയെടുക്കുന്നില്ല, തലേദിവസം രാത്രി വെച്ച കറിയുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇന്ന് ദോശയ്ക്ക് ചെറു ദോശനൊന്നിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രാത്രിയാണ് കറി വെക്കുന്നുള്ളത്. അപ്പോൾ രാത്രി വെക്കുമ്പോൾ തന്നെ രാവിലേക്കും രാത്രിയൊക്കെ ആയിട്ട് വെക്കും, അങ്ങനെയാണ്. പിന്നെ രാവിലെ പിന്നെ കറി ഇല്ലെങ്കിൽ രാവിലെ വേറെ കറി വെക്കുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ എപ്പോൾ രാത്രി വെച്ച കറി തന്നെയാണ് രാവിലെ കൂട്ടാറുള്ളത്. അപ്പോൾ ദോശ രണ്ടാമത്തെ ദോശ എന്താ ദോശക്കല്ലിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ദോശ ചുട്ടുകൊണ്ടെടുക്കുന്നതിന് തുണി അലക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ അതിൻ്റെ ഒന്നിച്ച് കറി മീൻ ചാറാണ്, നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാള മീനായിരുന്നു. അങ്ങനെ ദാ വാള മീൻ ചാറാണ് വെച്ച് തേങ്ങ അരച്ചാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇച്ച വന്നിട്ടുണ്ടായി. ഇച്ചാനെ ഒന്നിച്ച് ഇതാ എനിക്ക് ചെറിയൊരു ഫംഗ്ഷന് പോകാനുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഉമ്മാൻ്റെ ആങ്ങളുടെ മോളെ കുഞ്ഞിൻ്റെ തൊട്ടിൽ കെട്ടലാണ്. അപ്പോൾ അതിന് പോകാനുണ്ടായി. അപ്പോൾ എൻ ഞങ്ങൾ ഞങ്ങൾക്ക് എൻ്റെ സ്വന്തം കാക്കയായിട്ട് വരും. കാക്കാന്ന് മീൻസ് ചാച്ച അങ്ങനെയൊക്കെ പറയാറില്ലേ, ഞങ്ങൾ കാക്ക എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ദാ അങ്ങനെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അവിടെ എത്തി welcome ഡ്രിങ്കായിട്ട് തന്നെ ഞങ്ങൾക്ക് നല്ല തണ്ണിമത്തൻ്റെ സർബത്ത് തന്നു. അപ്പോൾ തണ്ണിമത്തന് പിന്നെ അതിലേക്കൊന്ന് പുതിന ഇല എന്തോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലുതായി ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടില്ല. അതൊന്നും എനിക്ക് കുടിക്കുമ്പോൾ അതിൻ്റെ ബത്തക്കാൻ്റെ പീസിനൊന്നിച്ച് എനിക്ക് ആ പുതിനയിലയും കൂടി ചവക്കാൻ കിട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ആ ചവക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറേ സമയത്തിന് ശേഷം ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് ചില്ലി, പിന്നെന്ത് കച്ചമ്പർ, സാമ്പാർ, പിന്നെ കുറച്ച് അപ്പങ്ങൾ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ എടുത്താണ്. കുറേ അപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഐസ്ക്രീം, മിറിൻഡ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കിട്ടാനുള്ള എന്താ എല്ലാവരും എല്ലാവരും ഉണ്ടാവും വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ആരുമില്ലാത്ത സമയം നോക്കി ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ മൂത്തമ്മാൻ്റെ വീട്ടിലോട്ട് പോയി. അവിടുന്ന് ദാ ഭാബി, മൂത്തമ്മ എന്ന് പറഞ്ഞ ഏട്ടത്തിയാണ്. അങ്ങനെ ദാ അവിടേക്കും പോയി ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ എവിടേക്കും പോയില്ല, പിന്നെ നേരെ വീട്ടിലോട്ട് തന്നെ മടങ്ങി. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഉമ്മാൻ്റെ ആങ്ങളമാരായിട്ട് അഞ്ചാൾക്കാരുടെ വീട് അവിടെ തന്നെയാണ്. പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ കയറണം. അപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല, ഇച്ചാക്ക പെട്ടെന്ന് തന്നെ പോകാനുള്ളത് കൊണ്ട് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ മൂത്തമ്മാൻ്റെ വീട്ടിലോട്ടും തൊട്ടിൽ കെട്ടലിൻ്റെ പുറക്കും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടേക്ക് പോയിട്ട് രാത്രി ഒരു ആറ് ആറര ആകുമ്പോൾ വീട്ടിലെത്തി. പിന്നെ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ രാത്രിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുട്ടക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള, തക്കാളി, പച്ചമുളക് അതൊക്കെ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ നാടൻ രീതിയിലുള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ഉള്ളത്. വലിയ സ്പെഷ്യലായിട്ടൊന്നുമല്ല, എപ്പോഴും ഉണ്ടാക്കുന്ന അതേ രീതിക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ പാൻ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാനിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മുട്ടക്കറിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ വലുതായിട്ട് പറഞ്ഞൊന്നും തരുന്നില്ല. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ള കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നില്ല ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞാൻ സവാള വഴറ്റി കഴിഞ്ഞ് അതിനോടൊപ്പം തന്നെ പച്ചമുളക് ഇട്ട് വഴറ്റി. അപ്പോൾ അത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഞാൻ അതിലേക്ക് ദാ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സോറി പ്ലീസ് ഒന്ന് എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. ഞാനെന്താ ഞാൻ ചെറുതായിട്ട് എൻ്റെ ഒന്ന് ചട്ടി മാറ്റിയെടുത്തിട്ടുണ്ട്, പാത്രം മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അതൊക്കെ അതിലേക്ക് വേണ്ട മുളകൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരച്ച മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ട പ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതൊക്കെ ചേർത്ത് ഞാൻ നല്ല പോലെ അതാ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ മുട്ട ഒഴിക്ക് ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായി തന്നെയാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ മുട്ട ആകെ എന്ത് ഉടഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് മുട്ട ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നുള്ളത്. അതാ നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയും വെള്ളി തേങ്ങ ചിരങ്ങിയതും വെള്ളുള്ളിയും നല്ല പോലെ കുഴച്ചെടുത്തിട്ട് ഞാൻ ആ കറിയിലോട്ട് ആ മുളകിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് ഉപ്പാക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് രാത്രി എപ്പോഴും ചപ്പാത്തി ഗോതമ്പിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ അധികവും മിക്കവാറും അധികവും ഞങ്ങൾ ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കാറുള്ളത് ഉപ്പാക്ക്. പിന്നെ ഞങ്ങൾക്ക് രാവിലത്തെ അപ്പുണ്ടെങ്കിൽ അത് കഴിക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കും രാത്രിക്കായിട്ട്. അപ്പോൾ എന്താ തേങ്ങക്കിട്ട് നല്ല പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും തേങ്ങയും കൈ കൊണ്ട് നല്ല പോലെ ഞെരടി ഇട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് സമയം നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചധികം എനിക്ക് തിക്കായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ അത് വേവുന്ന സമയത്ത് വീണ്ടും തിക്കാവും. അപ്പോൾ അതിനെ ഞാൻ മുമ്പ് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെയാണ് ഞാൻ ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. ഞാൻ മുട്ട പുഴുങ്ങിയതല്ല, മുട്ട ബോയിൽ ചെയ്യാത്ത മുട്ടയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോയിൽ ചെയ്ത മുട്ട ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ കയ്യിൽ കറിവേപ്പിലയോ മല്ലിയിലോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല.
കറിവേപ്പിലുണ്ടായിരുന്നു, പക്ഷെ അത് പുറത്താണ്, തേയിലാണ്. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് പറിക്കാനും പോയില്ല, ഇതിലേക്ക് ഇട്ട് കൊടുക്കാനും നിന്നില്ല. അപ്പോൾ ആവിൽ അങ്ങനെ ദാ മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ മോളാണെങ്കിൽ ഒന്നും കഴിച്ചില്ല. വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളില്ലാത്ത നല്ല ബോറിംഗ് ആയിരുന്നു. അപ്പോൾ ഇത്ത ഉണ്ടായിരുന്നു ഞങ്ങളൊന്നിച്ച് തൊട്ടിലിട്ടാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ത ഉണ്ടായ അവളെ മോളൊക്കെ കണ്ട് ഒന്ന് ചിരിച്ച് നല്ല ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഒന്ന് നോമ്പ് കഴിഞ്ഞതിന് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കിട്ടിയൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നല്ല പോലെ ചിരിച്ച് പൊളിച്ച് വന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്താ മുട്ട ഇട്ടെടുത്തൊരു അത് അടിവശം നല്ല പോലെ വെന്ത് വരുമ്പോൾ ഞാൻ എന്താക്കിയത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്താ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. പുതിയ പുതിയ വ്ളോഗ്സും റെസിപ്പീസും ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.